ഇത് ബന്ദിയുടെ തൈകളാണ്. ബന്ദിന ചെണ്ടുമല്ലി എന്നും പറയും. അപ്പൊ നമുക്ക് ഈ സമയത്ത് ഇപ്പൊ ജൂൺ അവസാനം അല്ലെങ്കിൽ ജൂലൈ ആദ്യത്തിൽ തന്നെ നമ്മ ബന്തിത്തൈ നട്ടുകൊടുത്താൽ മാത്രമേ നമുക്ക് ഓണത്തിന് വിളവെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മ ഇതൊരു മാസം മുമ്പ് വിത്ത് പാകി മുളപ്പിച്ച തൈകളാണ്. ഒരു മാസം എത്തുമ്പോഴാണ് നമ്മ ഇത് പറിച്ച് നടണത്. അപ്പൊ നടണേന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇപ്പൊ നട്ട ബന്തിത്തൈകള്. അപ്പൊ നമ്മ കൽപ്പൊടിയും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത മണ്ണായിരുന്നു. അതിലേക്ക് നമ്മ കുറച്ച് മണ്ണിര കമ്പോസ്റ്റും അതേപോലെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മ ഒരു കുഴി, ചെറിയ കുഴി എടുത്തിട്ട് വാമിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മ ബന്ദിയുടെ തൈ നടണത്. ബന്ദിയുടെ തൈ നമ്മ ചരിച്ച ബന്ദിയുടെ തൈ നട്ടേക്കണത് നല്ല ഗ്രോത്തിൽ വരാനൊക്കെ. ഇനി ഒരു പത്ത് ദിവസം കഴിയുമ്പോ നമ്മ കൂമ്പ് നുള്ളി കൊടുക്കുക. എന്നിട്ട് നമ്മ കുറച്ച് കടലപ്പിണ്ണാക്ക് നേർപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മ ഒരു ഇരുപത് ദിവസം കഴിയുമ്പോ പൊട്ടാഷ് ഒരു രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് പൂക്കൾ. അപ്പൊ ആദ്യം ഉണ്ടാവണ മൊട്ടുകള് ഒരു മൂന്ന് നാലെണ്ണം ഒക്കെ വീതം നമ്മ നുള്ളി കളയണം. അത് കഴിഞ്ഞിട്ട് ഉണ്ടാവണ മൊട്ടുകൾ മാത്രം നിർത്താൻ പാടുള്ളൂ. എന്നാലാണ് ചെടി നല്ല പടർന്ന് പന്തലിച്ചിട്ട് ഇഷ്ടം പോലെ പൂക്കളായിരിക്കുള്ളൂ കേട്ടാ നമുക്ക് ഓണത്തിന് കിട്ടണത്. അപ്പൊ എല്ലാവരും ബന്ദിത്തൈയൊക്കെ ഈ സമയത്ത് തന്നെ നടണം.